നമസ്കാരം. കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച് കേരളത്തിന്റെ പൊതുബോധത്തെ ഇപ്പോഴും അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൊലപാതകം തന്നെയാണ്, അഥവാ ദുരൂഹ മരണം തന്നെയാണ് മുൻ കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണം. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ ഗീത IASന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് ഈ വിഷയത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പിന്നീട് പുറത്തു വന്നിരുന്നത്. ADM Naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി കടന്നു ചെന്നുകൊണ്ട് മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യ ADM Naveen ബാബുവിനെതിരെ ഗുരുതരമായ അഴിമതി ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അതായത് ഒരു സർക്കാർ ജീവനക്കാരന് സിവിൽ ഡെത്ത് ഉണ്ടാകുവാൻ അധികം താമസമൊന്നുമില്ല, ഇതിന്റെ കൃത്യമായ ഫലം നമുക്ക് 2 ദിവസത്തിനകം കണ്ടറിയാം എന്നാണ് PP ദിവ്യ ADM Naveen ബാബുവിനെതിരെ, നവീൻ ബാബു കൈക്കൂലിക്കാരനാണ്, TV Prasanthan എന്ന് പറയുന്ന പരിയാരം മെഡിക്കൽ കോളേജിലെ ഇലക്ട്രിക് സെക്ഷനിൽ ജോലി ചെയ്യുന്ന ആൾക്ക് ഒരു പെട്രോൾ ബങ്ക് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് NOC നൽകുന്നതിന് വേണ്ടി പ്രശാന്തനിൽ നിന്നും 1 ലക്ഷം രൂപയാണ് ADM Naveen Babu കൈക്കൂലി വാങ്ങിയത് എന്നുള്ള പരാമർശങ്ങളായിരുന്നു PP ദിവ്യ ADM Naveen ബാബുവിനെതിരെ ഉതിർത്തത്. PP ദിവ്യ തന്റെ കൂടെ കൂട്ടിയ വീഡിയോഗ്രാഫറെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ADM Naveen ബാബുവിനെതിരെ PP ദിവ്യ നടത്തിയ ആക്ഷേപകരങ്ങളായ പരാമർശങ്ങൾ അത്രയും ചിത്രീകരിച്ചുകൊണ്ട് പിന്നീട് അത് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയായിരുന്നു. ഇതിൽ മനം നൊന്തിട്ടാണ് ADM Naveen Babu ആത്മഹത്യ ചെയ്തത് എന്നാണ് CPMന്റെ റാൻമൂളികളായ പോലീസ് പിന്നീട് കുറ്റപത്രത്തിൽ എഴുതി ചേർത്തത്. എന്നാൽ ഇപ്പോൾ CPMനെയും ഇടതുപക്ഷത്തെയും ഞെട്ടിച്ചുകൊണ്ട് നിയമസഭയിൽ CPIയുടെ മന്ത്രിയായ K Rajan സുപ്രധാനമായ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു. പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള CPMന്റെ ഭരണാധികാരികളുടെ മുഖം അടച്ച് അടിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു K രാജന്റെ പ്രതികരണങ്ങൾ അത്രയും നിയമസഭയിൽ ഉണ്ടായത്. P Siddique, K Babu, TJ Vinod, Saneesh Kumar എന്നീ MLA-മാരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി തന്നെയാണ് ADM Naveen ബാബുവിന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ റിപ്പോർട്ടിനെ കുറിച്ചുണ്ടായ ചില സംശയങ്ങൾക്ക് മറുപടിയായി തന്നെയാണ് K Rajan കൃത്യമായ രീതിയിൽ PP ദിവ്യയെയും പിണറായി വിജയനെയും ഇടതുപക്ഷത്തെയും, അതായത് CPMനെയും പൊളിച്ചടുക്കിക്കൊണ്ട് നിയമസഭയിൽ മറുപടി പറഞ്ഞത്. PP ദിവ്യ എന്ന കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കുറെ കൂടി പക്വത പാലിക്കേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് K Rajan തുറന്നടിച്ചത്. പിണറായി വിജയൻ അടക്കം CPMന്റെ സമന്നതരായ നേതാക്കൾ മിണ്ടാട്ടം മുട്ടിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. കാരണം തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഈ സാഹചര്യത്തിൽ PP ദിവ്യയെ പോലെ CPMന്റെ സമുന്നതരായ ഒരു നേതാവിനെതിരെയുണ്ടായിട്ടുള്ള ആക്ഷേപങ്ങളും പരാമർശങ്ങളും CPMനെ ഈ തെരഞ്ഞെടുപ്പ് ഗോതയിൽ പിറകോട്ടടിക്കും എന്നുള്ള കൃത്യമായ വിവരം പിണറായി വിജയൻ അറിയാമായിരുന്നു. ഇടതുപക്ഷത്ത് നിന്ന് തന്നെയുള്ള, അതായത് CPIയുടെ പ്രമുഖ മന്ത്രിയായ K Rajan തന്നെയാണ് നിയമസഭയിൽ PP ദിവ്യക്കെതിരെയും CPMനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് ADM Naveen ബാബുവിന്റെ മരണത്തിൽ PP ദിവ്യ കുറ്റക്കാരിയാണ് എന്നുള്ള കൃത്യമായ വിവരങ്ങൾ K Rajan പുറത്തുവിട്ടത്. CPIയുടെ കയ്യിലുള്ള റവന്യൂ വകുപ്പിലെ സമുന്നതനായ ഉദ്യോഗസ്ഥൻ തന്നെയായിരുന്നു ADM Naveen Babu.
19ാമത് വയസ്സിൽ ജോലിയിൽ കയറിയ ADM Naveen ബാബുവിന്റെ ജീവിതത്തിലുടനീളം അദ്ദേഹം റിട്ടയർ ചെയ്യാൻ ഇനി 6 മാസം മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. നാളിതുവരെയും അദ്ദേഹത്തിന്റെ സർവീസ് ബുക്കിൽ ഒരിക്കലും ഒരു റിമാർക്ക് വീണിട്ടുണ്ടായിരുന്നില്ല. അഴിമതി രഹിതനായ കറകളഞ്ഞ സ്വഭാവശുദ്ധിയുള്ള ഉദ്യോഗസ്ഥൻ എന്ന പേര് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡിൽ രേഖപ്പെടുത്തിയിരുന്നത്. ഇതുകൊണ്ട് തന്നെ നാടിന് ഉത്തമനായ ഒരു ഭരണാധികാരിയെയാണ് ADM Naveen ബാബുവിന്റെ മരണത്തിലൂടെ നഷ്ടമായിരിക്കുന്നത് എന്നുകൂടി മന്ത്രി കെ രാജൻ നിയമസഭയിൽ പറയുകയുണ്ടായി. PP ദിവ്യ ADM Naveen ബാബുവിനെതിരെ ഉതിർത്ത പരാമർശങ്ങൾ അത്രയും അവരുടെ ഫോട്ടോഗ്രാഫറെ വീഡിയോഗ്രാഫറെ ഉപയോഗിച്ചുകൊണ്ട് ചിത്രീകരിച്ചതും ഈ ചിത്രീകരണങ്ങൾ, ഈ വീഡിയോസ് ദൃശ്യമാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടതും ഗുരുതരമായ നിയമലംഘനം തന്നെയാണ്. നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ PP ദിവ്യക്കെതിരെ കൃത്യമായ നടപടികൾ കൈക്കൊള്ളാൻ നിയമവിഭാഗത്തിന് സാധിക്കും എന്ന് തന്നെയാണ് കെ രാജൻ തന്റെ പ്രസംഗത്തിൽ അല്ലെങ്കിൽ നിയമസഭയിൽ നടത്തിയ പരാമർശത്തിൽ എടുത്തു പറഞ്ഞത്. മാത്രമല്ല, പതിവിന് വിപരീതമായി ചോദ്യോത്തര വേളയിൽ കൃത്യമായ വിവരങ്ങൾ പറയുന്ന അവസരത്തിൽ തന്നെ റിപ്പോർട്ടിന്റെ സംക്ഷിപ്ത രൂപം കൂടി കെ രാജൻ ഇതിനൊപ്പം വച്ചിരുന്നു എന്ന് പറയുമ്പോൾ PP ദിവ്യയെയും പിണറായി വിജയനെയും CPM-നെയും കിട്ടുന്ന അവസരത്തിൽ കൊടുക്കുക എന്നുള്ള ഉദ്ദേശം കൂടി കെ രാജൻ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ADM Naveen Babu മരണപ്പെട്ടതിന് ശേഷം പത്തനംതിട്ട മലയാലപ്പുഴയിൽ ADM-ന്റെ വീട്ടിലെത്തിയ റവന്യൂ മന്ത്രി കെ രാജൻ അദ്ദേഹത്തെ പട്ടടയിലേക്ക് എടുക്കുന്ന സമയം വരെ, അതായത് ADM Naveen ബാബുവിന്റെ ശവമഞ്ചത്തിന്റെ തലയ്ക്കൽ തന്നെയായിരുന്നു രാജൻ പിടിച്ചിരുന്നത്. താൻ ഈ കുടുംബത്തോടു കൂടി എന്നും ഉണ്ടാകും, ഇടതുപക്ഷത്തിന്റെ അടിയുറച്ച് വിശ്വാസികളായിരുന്ന പ്രവർത്തകരായിരുന്ന ADM Naveen ബാബുവിന്റെ കുടുംബത്തോടൊപ്പം താൻ എന്നും ഉണ്ടാകും എന്ന് തന്നെയാണ് കെ രാജൻ പറഞ്ഞിരുന്നത്. പിന്നീട് അദ്ദേഹം കുറെ കൂടി കടത്തി മറ്റൊരു അഭിപ്രായം കൂടി നടത്തുകയുണ്ടായി. കണ്ണൂർ കളക്ടറായ അരുൺ വിജയിനെ കണ്ണൂരിൽ നിന്നും മാറ്റാതെ അല്ലെങ്കിൽ സ്ഥലം മാറ്റാതെ ഞാൻ ഇനി കണ്ണൂരിലേക്ക് കടക്കില്ല എന്ന് തന്നെയാണ്, കണ്ണൂരിൽ കാലുകുത്തില്ല എന്ന് തന്നെയാണ് റവന്യൂ മന്ത്രിയായ കെ രാജൻ കണ്ണൂർ കളക്ടറായ അരുൺ വിജയന്റെ മുഖത്തടിക്കുന്നത് പോലെ തന്നെ പ്രസ്താവിച്ചത്. ഇത് പിണറായി വിജയന്റെ മുഖത്തേറ്റ കനത്ത അടി തന്നെയായിരുന്നു. പിന്നീട് നാളിതുവരെയും കണ്ണൂരിൽ നടന്ന യാതൊരു തരത്തിലുള്ള പൊതുപരിപാടിയിലും മന്ത്രി കെ രാജൻ പങ്കെടുത്തിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഇടതുപക്ഷത്തിൽ നിന്നും ഇടതുപക്ഷത്തിനുണ്ടായ നെറികേടുകൾ, അതായത് ഒരു ഉദ്യോഗസ്ഥനെ കാലപുരുക്കി അയച്ച ഇടതുപക്ഷത്തിന്റെ ചില പ്രവർത്തകരുടെ നെറുകേടുകൾ തുറന്നു കാണിക്കുവാൻ ഇടതുപക്ഷത്തിൽ നിന്ന് തന്നെ ഒരാൾ ഉണ്ടായി എന്നുള്ളത് കേരളീയ പൊതുസമൂഹത്തിന് ആശ്വസിക്കത്തക്കതായ കാര്യം തന്നെയാണ്. ഈ വിഷയത്തിൽ PP ദിവ്യയെ ഏത് വിധേനയും കുടുക്കുക അല്ലെങ്കിൽ കുറ്റകരമായ അനാസ്ഥ ഉണ്ടാക്കിയ PP ദിവ്യയെ ശിക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കെ രാജൻ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നിയമസഭയിൽ നടത്തിയത് എന്നുകൂടി മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. പോലീസിന്റെ അന്വേഷണത്തിന് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ land revenue joint commissioner report മുഴുവനായി തന്നെ പോലീസിന് കൈമാറാൻ തങ്ങൾ തയ്യാറാണ് എന്ന് പറയുമ്പോൾ പിണറായി വിജയനും PP ദിവ്യയും അക്ഷരാർത്ഥത്തിൽ വെട്ടിലാവുകയാണ്.
പ്രശാന്തൻ എന്ന് പറയുന്നയാൾ അദ്ദേഹത്തിന്റെ പെട്രോൾ പങ്കുമായി ബന്ധപ്പെട്ട് NOCക്ക് ADM Naveen ബാബുവിന് 1 ലക്ഷം രൂപ കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന കേസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രശാന്തൻ പരാതി അയച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ ഒരു ഉത്തരവ് പുറത്തിറങ്ങി, ഇത്തരത്തിൽ പ്രശാന്തന്റെ ഒരു പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കിട്ടിയിട്ടില്ല എന്നുള്ളത്. പിന്നീട് PP ദിവ്യ മാറ്റി പറഞ്ഞു, ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് പരാതി കൊടുത്തിട്ടുണ്ടെന്ന്. PP ദിവ്യയുടെ അത്തരത്തിലുള്ള പരാതിയും ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർക്ക് കിട്ടിയിട്ടില്ല, അതും വ്യാജമാണ് എന്ന് തന്നെയാണ് കെ രാജൻ തുറന്നടിച്ചത്. അതായത് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട്, മരണം എന്ന് തന്നെയല്ല, നവീൻ ബാബുവിനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്ന അർത്ഥത്തിൽ തന്നെയാണ് കെ രാജൻ നിയമസഭയിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിച്ചത്. PP ദിവ്യയുടെയും നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട CPM-ന്റെ കണ്ണൂർ ലോബി എന്ന് അവകാശപ്പെടുന്ന സമുന്നതരായ നേതാക്കളുടെയും എല്ലാം കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കിയിരിക്കുന്നു കെ രാജൻ എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. കാരണം ഇത് നിയമസഭയിലാണ് കെ രാജൻ പറഞ്ഞിരിക്കുന്നത്. നിയമസഭാ രേഖകളിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടായിരിക്കും എന്നത് തന്നെ PP ദിവ്യയെയും പിണറായി വിജയനെയും എല്ലാം അക്ഷരാർത്ഥത്തിൽ കുടുക്കിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഒരിടവേളയ്ക്ക് ശേഷം തന്നെയാണ് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കെ രാജൻ ഞെട്ടിക്കുന്ന ഇത്തരം ചില പ്രസ്താവനകൾ നടത്തുന്നത്. ആദ്യം നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നു കെ രാജൻ എന്നുള്ള ഒരു ധാരണ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അദ്ദേഹം മൗനിയായിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. CPM മന്ത്രി കെ രാജനെ വിലക്കെടുത്തോ എന്നുള്ളതായിരുന്നു പിന്നീടുള്ള പൊതുജനങ്ങളുടെ സംശയങ്ങൾ അത്രയും. എന്നാൽ കിട്ടിയ അവസരത്തിൽ, അതായത് നിയമസഭയിൽ പി സിദ്ദിഖിന്റെയും കെ ബാബുവിന്റെയും TJ വിനോദിന്റെയും എല്ലാം സബ്മിഷന് മറുപടി പറയുമ്പോൾ കിട്ടിയ അവസരത്തിൽ പിണറായി വിജയനെയും PP ദിവ്യയെയും എല്ലാം കൃത്യമായ രീതിയിൽ തന്നെ എയ്ത് വീഴ്ത്തിയിരിക്കുന്നു കെ രാജൻ എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഈ വിഷയത്തിൽ CPI എന്ന സംഘടന ഒരു കാരണവശാലും സാമൂഹ്യ പ്രതിബദ്ധത മറന്നുകൊണ്ട് പുറകോട്ട് നടന്നിട്ടില്ല. ADM Naveen ബാബുവിന്റെ കുടുംബത്തിന് നീതി കിട്ടുന്നതുവരെ തങ്ങളൊപ്പം ഉണ്ടായിരിക്കും എന്ന് ആദ്യം പറഞ്ഞ അതേ പ്രസ്താവനയിൽ തങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് കെ രാജന്റെ നിയമസഭയിലെ ഈ മറുപടി പ്രസംഗത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും PP ദിവ്യയുടെ കാര്യം ഏതാണ്ട് തീരുമാനമായിരിക്കുന്നു. ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് PP ദിവ്യ നിയമത്തിന്റെ കുരുക്കിൽ അകപ്പെടും. അതിന് CPIയുടെ മന്ത്രിയായ കെ രാജന്റെ മൊഴികൾ ഉപോത്ഫലകമാകും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ.